നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓരോ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും കൂടുതലും ഹൈലൈറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു വാർത്തയെക്കുറിച്ചിട്ടൊന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഈ കണ്ടന്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. സ്മാർട്ട് സിറ്റി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് 113 ഇലക്ട്രിക് ബസ്സുകളാണ് കേന്ദ്ര സർക്കാർ കോർപ്പറേഷന് ഈ കഴിഞ്ഞ ഒരു അവരുടെ ഒരു ഭരണ കാലാവധിയിൽ നൽകിയിരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ച കൃത്യമായ രീതിയിൽ നടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കേട്ടപ്പോൾ വളരെയധികം റെലവൻ്റ് ആയിട്ട് എനിക്കും തോന്നിയത് കൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലും വന്നിട്ടുള്ളത്. അതിലെനിക്ക് ഏറ്റവും കൂടുതലും ഹൈലൈറ്റഡ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, കേന്ദ്ര സർക്കാർ 113 ഇലക്ട്രിക് ബസ്സുകൾ നിങ്ങൾ സിറ്റിക്കകത്ത് പലപ്പോഴും കണ്ടു കാണും, റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്ന സ്മാർട്ട് സിറ്റി എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ള ആ ബസ്സുകൾ തിരുവനന്തപുരം സിറ്റിക്കകത്തെ പൊല്യൂഷൻ ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പ്രധാനമായിട്ടും അത് ഇവിടെ കൊടുത്തിരുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അല്ലെങ്കിൽ അതാണ് അതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ സിറ്റിക്കകത്ത് പല സ്ഥലങ്ങളിലേക്കും ഈ പറഞ്ഞ വാഹന സൗകര്യമില്ലാത്ത സ്ഥലത്തേക്ക് വളരെ ചുരുങ്ങിയ ഒരു ചെലവിൽ യാത്ര ചെയ്യാൻ നഗരവാസികൾക്ക് കഴിയുന്ന രീതിയിലാണ് അത് ഒരു പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാനും പല പ്രാവശ്യം ശ്രദ്ധിച്ചതാണ്, അത് സിറ്റിയുടെ ഔട്ടർ ലിമിറ്റുകളിലേക്കും സിറ്റിക്ക് പുറത്തേക്കും പോകുന്നത് പലയിടത്തും ഞാനും ശ്രദ്ധയിൽ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു ചർച്ച വന്നപ്പോൾ അതെനിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് ഈ തിരുവനന്തപുരത്തെ ഡെവലപ്മെൻറ്റ് മറ്റ് കാര്യങ്ങളെക്കുറിച്ചെല്ലാം സംസാരിക്കുമ്പോൾ ട്രാൻസ്പോർട്ടേഷന് കൃത്യമായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതിന് അതിൻ്റേതായ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നമുക്ക് ഈ പറഞ്ഞ ഒരു ടൂറിസം മേഖലയും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾക്കും ട്രാൻസ്പോർട്ടേഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ പർപ്പസുകളെല്ലാം വെച്ച് ആലോചിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ബസ്സുകളെ നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്ക് അകത്തുള്ള ഉപയോഗത്തിന് തന്നെ ഉപയോഗിക്കണം എന്നുള്ള ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായമുണ്ട്. അതും നമുക്ക് ഈ പറഞ്ഞ ബസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വെറും 10 രൂപയായിരുന്നു തോന്നുന്നു ഇതിൻ്റെ ഒരു ഇനിഷ്യൽ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. അതിപ്പോൾ നോർമൽ ചാർജസിലേക്ക് വന്നിരുന്നു. അത് അതിൻ്റെ അവരുടെ ബാക്ക്ഡ്രോപ്പിലെ ബാക്കി സ്ട്രാറ്റജി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും ഈ പറഞ്ഞ ഒരു സിറ്റിയുടെ സൗകര്യത്തിന് വേണ്ടി കൊണ്ടുവന്ന ബസ്സുകളെ പൂർണ്ണമായിട്ടും സിറ്റിയുടെ ആവശ്യങ്ങൾക്ക് തന്നെ ഉപയോഗിക്കണം. സിറ്റിക്കകത്ത് തന്നെ ഈ പറഞ്ഞ വാഹന സൗകര്യം കൃത്യമായിട്ട് എത്തിപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവർക്ക് ഈ പറഞ്ഞ ഒരു വാഹന സൗകര്യം ഉറപ്പായിട്ടും കൊടുക്കണം. കാര്യം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരം എന്നുള്ളൊരു പെർസ്പെക്റ്റീവിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആക്സസ് പൂർണ്ണമായിട്ടും ഉണ്ടായെങ്കിൽ മാത്രമേ എല്ലാ രീതിയിലും വളർച്ച കൈവരിക്കാൻ പറ്റൂ. ആളുകൾക്കൊരു മെച്ചപ്പെട്ട ഒരു സൗകര്യം കിട്ടുമ്പോൾ ഈ പറഞ്ഞൊരു മെട്രോ സിറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ തിരുവനന്തപുരത്തിന് അത് കാര്യമായ രീതിയിൽ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയനാണ്. ഇതിനൊരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ആംഗിൾ എവിടെയും ഇല്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാര്യം നമ്മളിവിടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണെന്ന് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. Thank you.